എല്ലിട്ട് കറി വെച്ചില്ലെങ്കിൽ കറിക്ക് രുചി ഉണ്ടാവില്ല.
ഇല്ല.
പ്രകാശ് നമ്മുടെ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടിയാണ്.
മട്ടൻ കറി ഉണ്ടാക്കി തന്ന, മരിക്കുന്നത് വരെ മട്ടൻ
മട്ടൻ കറി ഉണ്ടാക്കി നമ്മളെ വീട്ടിൽ സ്റ്റൗവും കാര്യവും ഗ്യാസും എല്ലാം ഉള്ളപ്പോഴും അടുപ്പിൽ വെച്ച് മീൻ കറി ഉണ്ടാക്കി തന്ന്, അടുപ്പിൽ വെച്ച് മട്ടൻ കറി ഉണ്ടാക്കി തന്ന അമ്മയുടെ മോളായിരുന്നു കേട്ടാ. അത്രയും രുചിയുള്ള മട്ടൻ കറി പണ്ടത്തെ ആസാദ് പോലെ അവരല്ലാതെ ഇന്ന് വരെ വേറെ ആരും തന്നിട്ടില്ല. ആരും. അതുകൊണ്ട് നമ്മളെല്ലാം വീട്ടിലെ കുക്കിന്റെ അടുത്താണ് കൊടുക്കുന്നത്. അങ്ങേരുടെ അടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്ന പറയാൻ പറ്റുമെങ്കിൽ നമുക്ക് അറിയത്തില്ല. രുചി ഉണ്ടായാൽ മതി. മട്ടൻ വാങ്ങുമ്പോ എല്ലാരും വന്ന് നിന്നിട്ട് എല്ല് കുറയ്ക്ക്, എല്ല് കുറയ്ക്ക്, ആ തുടയിറച്ചി ഇട് എന്ന് പറയുന്നതാണ് വാങ്ങലിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. കാരണം തുടയിറച്ചി എന്ന് പറയുന്നത് വെറും ചവറാണ്. ശരിക്കും ഇതിന്റെ അണ്ടർകട്ട് അണ്ടർകട്ടാണ് മാംസത്തിന്. അപ്പൊ ഞാൻ അത് എല്ലോടെയാ വാങ്ങുന്നത്. എല്ലിട്ട് കറി വെച്ചില്ലെങ്കിൽ കറിക്ക് രുചി ഉണ്ടാവില്ല, അല്ലേ?
ഇല്ല. അതെ.
കൊണ്ട് പോണത് തന്തയ്ക്ക് കൊണ്ട് മാംസം മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ മാർക്കറ്റിന്റെ അന്തരീക്ഷം മാറാനുള്ള ഒരു ചെറിയ മാതൃക ഇവിടെ എവിടെയോ ചെയ്തിട്ടുണ്ട് ദാ, അല്ലേ?
ഉവ്വ് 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 കണ്ടു.
അത് വിപുലമായി മാർക്കറ്റ് മുഴുവൻ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരു ആരോഗ്യപരമായ ആരോഗ്യപരമായ പരിസ്ഥിതിയെ ചോദ്യം ചെയ്യുന്ന എല്ലാ പുതിയ സംവിധാനങ്ങളും രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞതാ, ആരും തന്നില്ല. ഈ അഞ്ചു വർഷം കൊണ്ടെങ്കിലും ചെയ്യാമായിരുന്നു.
ചെയ്യാമോ?
അത് ചെയ്തു തരാനുള്ള ഒരു നേതാവും എനിക്കുണ്ട്. അപ്പൊ വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ രാഷ്ട്രീയം ഒന്നും മറക്കുകയേ വേണ്ട. ഞാൻ അത് മര്യാദയല്ല. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നു. പക്ഷെ ഞങ്ങൾക്കൊരാൾ സാധ്യതയുള്ള ഒരാൾ വേണം എന്ന് പറയുന്ന നിശ്ചയത്തിൽ എത്തണമെന്നേ ഞാൻ പറയുന്നു. അത്രയേ ഉള്ളൂ. നിങ്ങളുടെ രാഷ്ട്രീയത്തെ വഞ്ചിക്കരുത്. അത് വോട്ട് നൽകിയല്ല, പലപ്പോഴും ശിക്ഷ കൊടുത്തും സ്വന്തം രാഷ്ട്രീയത്തെ നന്നാക്കും, അല്ലേ?
അതെ.